ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മുടെ പതിവ് പോലെയുള്ള വിശേഷങ്ങളല്ല, ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങളെ അറിയിക്കാറുള്ളത്. ഇന്ന് നമ്മുടെ വീട്ടിലോട്ടൊരു പുതിയ അതിഥി വന്നു. അതായത് നമ്മളിന്നൊരു പുതിയൊരു കാറ് മേടിച്ച വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ആ കാറ് ജാസാണേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അത് മേടിച്ചതും അമ്പലത്തിൽ കൊണ്ട് പൂജിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ പൂന്തോട്ടത്തിൽ ഒരുപാട് പൂക്കളൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ മഞ്ഞ് സമയമല്ലേ, അത് കാരണം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചൈനീസ് ബാൾസമൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കാണാൻ തന്നെ നല്ല ഒരു സന്തോഷമുള്ള കാഴ്ചയല്ലേ. നമ്മുടെ വീട്ടിലുണ്ടായ പൂക്കളൊക്കെ നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുമ്പം നമുക്കൊരു പ്രത്യേക ഇതല്ലേ. നമ്മൾ കുഞ്ഞിലേ കൊണ്ടുവന്ന് വളർത്തി അത് പൂവൊക്കെ ആകുമ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. എനിക്കങ്ങനെ കേട്ടോ, എനിക്കങ്ങനെ ചെടികൾ പൂക്കളിടുന്നതും ഒക്കെ ഞാൻ ഡെയിലി പോയി നോക്കുന്ന ഒരാളാണ്. അപ്പം നിറയെ ഇപ്പം എനിക്ക് പനിയൊക്കെ കാരണം കുറച്ച് എനിക്കൊന്ന് ഒരു ഗ്യാപ്പാണ്, പോയി നോക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും എല്ലാം കുഴപ്പമില്ലാണ്ട് നന്നായിട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ കാറൊക്കെ ഇത് മേടിച്ചത് നമ്മുടെ ഹുണ്ടായിൽ പോയാണ് മേടിച്ച തെള്ളകം. അപ്പോൾ അവിടെ ചേട്ടൻ അയാളായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ആ മാനേജരൊക്കെ ആയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മക്കളടുത്തുണ്ടായിരുന്നില്ല രണ്ടുപേരും, അവരും കൂടി വേണ്ടതായിരുന്നു. അങ്ങനെ ഞങ്ങൾ കീയൊക്കെ ഹാൻഡ് ഓവർ ചെയ്തു.
Congratulations and celebrations when I tell everyone that you're in love with me.
അപ്പോൾ പിള്ളേർക്ക് വിളിച്ച് ഞാൻ വീഡിയോ കോളിലെല്ലാം കാണിച്ചൊക്കെ കൊടുത്തിട്ടോ. മോൻ അതിന് മുമ്പ് വന്നപ്പം കണ്ടിട്ടൊക്കെ പോയതാണ്.
Congratulations.
കാത്തുവാണ് ഒട്ടും കാണാണ്ടിരുന്നത്.
Congratulations and celebrations when I tell everyone that you're in love with me.
Congratulations.
അങ്ങനെ ഞങ്ങൾ കാറ് വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട്, അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം കയറുമോന്നൊരു പേടിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ ആ വഴി, നമ്മുടെ ഗേറ്റിൻ്റെ ആ വഴിയേ, ഗേറ്റിന് ഇനി കുറച്ച് നല്ല വീതിയുണ്ട്, എന്നാലും നമുക്കൊരു സംശയമായിരുന്നു.
ആ ശരി,
പക്ഷെ കുഴപ്പമില്ലാണ്ട് കാറ് കയറി.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊട്ടടുത്ത് ഞങ്ങളുടെ ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് കാറൊക്കെ പൂജിച്ച് തിരുമേനി. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന്, അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞാലേ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ പറ്റുള്ളൂ.
എന്തായാലും പൊളിക്കണ്ട. പക്ഷേ ചേട്ടനും കാത്തു ഒരേ നിർബന്ധം പൊളിക്കണമെന്ന്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പതിവ് ജോലികളിലോട്ടൊക്കെ കയറി.
ആ ശരി,
അപ്പോൾ പനിയായിരുന്ന കാര്യം തന്നെ കുറച്ച് ദിവസമായിട്ട് മീൻ മേടിക്കലൊക്കെ ഭയങ്കര കുറവായിരുന്നേ.
ഓക്കെ.
ഒക്കെ ഉള്ളത് കൊണ്ടൊക്കെ നമ്മൾ വല്ല ഓംലെറ്റ് ഉണ്ടാക്കുമോ രസം ഉണ്ടാക്കും, അങ്ങനെ എല്ലാം കള്ളപ്പരിപാടിയായിരുന്നു എല്ലാ ദിവസമായിട്ട്. എന്നാലും നമുക്ക് ഈ വൈറൽ ഫീവർ ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ തല പൊങ്ങുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ചുമയാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഞാൻ ഈ ആടലോടകത്തിൻ്റെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് ഒക്കെ നല്ല കുറവാണേ, കഫമൊക്കെ നന്നായിട്ട് പറഞ്ഞു പോരും. എനിക്കെപ്പോൾ ചുമ വന്നാലും കഫം പോരത്തില്ല. പക്ഷേ ഈ ആടലോടകം കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഫമൊക്കെ പറഞ്ഞു പോരും.
പോടാ
നല്ല കുറവുണ്ട്, പക്ഷേ മൂക്കിൻ്റെ ആ ഒരു ചിടുക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് കറി വെക്കാൻ കിട്ടിയത് ദേ ഈ കഷ്ണം മീനും കൂന്തളും ഒക്കെയാണ്.
പോടാ,
അപ്പോൾ കഷ്ണം മീൻ നമ്മൾ മുഴുവൻ തന്നെ വെക്കില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രം ഉള്ളതുകൊണ്ട് വെറുതെ നമുക്ക് വേസ്റ്റായിരിക്കും അത്രയും. അപ്പോൾ കുറച്ചെടുത്തേ കറി വെക്കത്തുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ രാവിലെ തന്നെ മീനൊക്കെ കട്ട് ചെയ്തൊക്കെ വെക്കും. പക്ഷേ ഇന്ന് അമ്പലത്തിൽ പോയ കാരണം അത്ര രാവിലെ പോയില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ എണീച്ചിട്ട് കുളിക്കാനായിട്ട് പറ്റത്തില്ല.
എന്താടാ?
എന്നാലും ഞാൻ കുറച്ച് വെള്ളമൊഴിച്ചാണ്
പൊക്കോ പൊക്കോ, ഇവിടെ ഒന്നുമില്ല, പൊക്കോ.
കുളിച്ചത് തന്നെ. പക്ഷേ അത് പിറ്റേ വൈകിട്ടായപ്പോഴേക്കും എനിക്ക് വയ്യായിരുന്നു.
നീ
അപ്പോൾ ഒരാളവിടെ മീൻ വേണ്ടി വന്ന് നോക്കി നിൽക്കണേണേ.
താഴോട്ടിറങ്ങടാ, ഇറങ്ങടാ, താഴോട്ട് ഇറങ്ങടാ, ഇറങ്ങ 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 ഇറങ്ങ.
ആയിട്ടെനിക്ക് അങ്ങോട്ട് ഞാൻ വടിയെടുക്കുന്നു.
അപ്പോൾ കൂന്തളൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ എല്ലാം ക്ലീൻ ചെയ്തൊക്കെ തരും അവർ മീൻ. പക്ഷേ നമുക്ക് അത്ര നേരം നിൽക്കാൻ, അപ്പം ഞാനും ചേട്ടനും കൂടിയാണ് പോയി മേടിച്ചത്. അവിടെ അവർ നിന്ന് കഴിഞ്ഞാൽ അവർ ക്ലീൻ ചെയ്ത് തരും. പക്ഷേ അവിടെ നിൽക്കാനുള്ള സമയമൊന്നുമില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാണ് എല്ലാം ശരിയാക്കുന്നത്. അപ്പോൾ തലേന്ന് രാത്രി മേടിച്ചു കൊണ്ടുവന്ന് വെച്ച മീനാണേ. അപ്പോൾ എല്ലാ ദിവസവും ഈ കഷ്ണം മീനാകുമ്പോൾ നമുക്ക് പിന്നെ വെട്ടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് അത് തന്നെ മേടിച്ചുകൊണ്ട് വന്ന്. പിന്നെ എല്ലാം മേടിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് കൂന്തൾ കണ്ട് പിന്നെ പോയി കൂന്തൾ മേടിച്ച്. അപ്പോൾ കൂന്തളും നമുക്ക് മീൻ വെട്ടണ പോലെ തന്നെ ബുദ്ധിമുട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ തൊലിയൊക്കെ കളയുകയോ പിടിക്കുകയോ ഒക്കെ വേണ്ടേ. പിന്നെ കുറേ ദിവസമായി നമ്മൾ വയ്യാന്നും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പനി വന്നിട്ട് 3 പ്രാവശ്യത്തെ മെഡിസിനാണ് പോയി മേടിച്ചത്. ആദ്യം ഒരു ഡോസ് കഴിച്ച്, പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും മേടിച്ച്, അത് കഴിഞ്ഞ് വീണ്ടും മേടിച്ച്. എന്നിട്ടും നമ്മുടെ ചുമയൊന്നും അങ്ങ് നിന്നിട്ടില്ല. ഇപ്പം ചുമ അങ്ങനെ എല്ലാവരും പറയും താമസമാണ് ചുമ മാറാനൊക്കെയെന്ന്. അപ്പോൾ നമ്മുടെ കൂന്തളൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ ഇനി ഞാൻ റൗണ്ടിലാണ് മുറിക്കുന്നത്. റൗണ്ടിൽ തന്നെ ആവണമെന്നില്ല, നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഷീറ്റ് പോലെ ആക്കിയിട്ട് സ്ക്വയർ പോലെ അങ്ങനെ മുറിക്കാം. പിന്നെ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം റൗണ്ടാക്കിയിട്ട്, എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ചെറിയ കൂന്തളാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഈ ആ കുമ്പിൾ പോലെ തന്നെ എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ മസാലയൊക്കെ നിറക്കും. മസാല നിറക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീനാണ് നിറക്കുന്നത് അതിൻ്റെ അകത്ത്. എന്നിട്ട് ഇതിൻ്റെ മേളിൽ നമ്മൾ വല്ല ഫില്ല് ഇത് വല്ല ഇതില്ലേ മൈദപ്പൊടി കൊണ്ട് അടച്ച് കളഞ്ഞിട്ട് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കും. അപ്പോൾ ഈ കൂന്തളിൻ്റെ അകത്ത് ഫില്ലിങ് വെച്ച് അങ്ങനെയും ചെയ്യാറുണ്ട് ആൾക്കാർ. അപ്പോൾ എനിക്കിങ്ങനെ റൗണ്ട് ചെയ്ത് മുറിക്കാനാണ് ഇഷ്ടം. അത് നേരിയതാക്കി മുറിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് വേഗവും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റി. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പറിച്ച പച്ചമഞ്ഞളാണേ. അപ്പോൾ ഞാൻ പച്ചമഞ്ഞൾ എല്ലാം ക്ലീൻ കഴുകിയെടുത്തിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മുടെ ഇതില്ലേ, അപ്പം ചെമ്പിൽ വെച്ച് ആവി ഏറ്റിയിട്ട് ഉണക്കിയെടുക്കണം നമ്മൾ. അപ്പോൾ ആ മഞ്ഞളാണിത്. ഏതാണ്ട് ഒരു കാക്കിലോളം മഞ്ഞൾ, കാക്കിലോ കൂടുതൽ നമുക്ക് മഞ്ഞൾപ്പൊടി കിട്ടി. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടായ മഞ്ഞളായിരുന്നേ നമുക്ക് വിശ്വസിച്ചെടുക്കുകയും ചെയ്യാമല്ലോ, കറിക്കൊക്കെ നമുക്ക് എടുക്കാം ആ മഞ്ഞൾ. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം ഉണക്കി നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വയ്യാഴികാർ അങ്ങനെ മാറ്റി വെച്ചേക്കണായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൊടിച്ച് അരിച്ചെടുത്ത് അപ്പോൾ അത്രയും മഞ്ഞൾ നമുക്ക് കിട്ടും. ഒരു കാക്കിലോളം മഞ്ഞൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്കിങ്ങനെ കിട്ടും കേട്ടോ മഞ്ഞൾ. നമ്മുടെ വീട്ടിൽ നട്ട മഞ്ഞളിൽ നിന്നാണ് എടുക്കുന്നത് നമ്മുടെ. പിന്നെ കുറച്ച് പച്ചമുളകും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ കഷ്ണം മീനൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പം ഞാൻ ദേ അപ്പുറത്തടുപ്പിൽ നമ്മുടെ കൂന്തളൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂന്തൾ വെറുതെ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് വേവിക്കുന്നത്, ഇഞ്ചിയും കൂടി ഇട്ട്. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ കുക്കറിലാണ് വേവിച്ചെടുക്കാറ്. അപ്പോൾ ഇന്ന് കുക്കറിലല്ല, വെറുതെ ഞാൻ വേവിച്ചത്. അപ്പം അതിനനുസരിച്ച് കുറച്ച് ഇത് നല്ലതായിട്ട് വേകാനുണ്ട് ഇതിന്. അപ്പം അതുകൊണ്ട് കുക്കറിൽ തന്നെ വെക്കണതാണ് ശരിക്കും നല്ലത്. പക്ഷെ അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് അടുപ്പത്ത് വെറുതെ നമുക്കൊന്ന് വെച്ച് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചു. അപ്പോൾ കുറേ നേരം പിടിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഞാൻ കുക്കറിലാട്ടോ വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ. അപ്പം ഞാൻ അതിലോട്ടുള്ള കൂന്തളിലോട്ടുള്ള സവാളയും ഇഞ്ചിയും, ഇഞ്ചി ഇതിലിട്ട് വേവിച്ചിട്ടുണ്ട്, പച്ചമുളകും പിന്നെ എന്താ വെളുത്തുള്ളിയൊക്കെ കൂടി അരിഞ്ഞെടുക്കണേണ്. അപ്പോൾ കുക്കറിൽ ഞാൻ എങ്ങനെ വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ഇഞ്ചിയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലോട്ട് നമ്മുടെ മസാലകൾ, നമ്മൾ ഇറച്ചി മസാല എന്തൊക്കെ ഇടും അതെല്ലാം ഇടും. എന്നിട്ട് മൂപ്പിച്ച് കഴിഞ്ഞ് തേങ്ങാക്കൊത്തിടും കേട്ടോ. തേങ്ങാക്കൊത്തും ഇന്ന് ഞാൻ തേങ്ങാക്കൊത്തിട്ടില്ല. തേങ്ങാക്കൊത്തും സവാളയും ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഇറച്ചി മസാല നമുക്ക് ഇറച്ചിക്ക് വേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മസാലകളൊക്കെ ഇട്ട് തക്കാളിയും ഇട്ടിട്ട് നമ്മൾ ഈ കൂന്തളും ഇട്ട് ഒരു 5-8 മിനിറ്റ് വേവിക്കും. എന്നിട്ട് പിന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണേ ചെയ്യുന്നത്. ഒന്നും കൂടി ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ പറ്റിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ ഒറ്റയടിക്ക് ചെയ്യാം. ഇതിപ്പം സവാളയൊക്കെ വേറെ അരിഞ്ഞ് വെളുത്തുള്ളിയും ഒക്കെ വേറെ റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സവാള വഴറ്റി വെച്ചേക്കണത് സെപ്പറേറ്റ് സവാള വഴറ്റണം. ഇഞ്ചി അല്ല ഇഞ്ചി അതിലിട്ടിട്ടുണ്ട്. ഇത് വെളുത്തുള്ളിയൊക്കെ കൂടി മൂപ്പിച്ചിട്ട് പിന്നെയാണ് നമ്മളിതിൽ മസാലയൊക്കെ ചേർക്കുന്നത്.
അപ്പം ഞാൻ കൂന്തളൊക്കെ ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ അടി കട്ടിയുള്ളൊരു ചട്ടിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പം ഞാൻ വെളുത്തുള്ളി അതിൽ തന്നെ വെച്ച് ചതച്ചങ്ങ് എടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിൽ കുറച്ച് നേരം കിടന്ന് നല്ലതായിട്ട് വഴറ്റണം. അപ്പോൾ കട്ടി കുറഞ്ഞ ചീനച്ചട്ടിയാണെങ്കിൽ കയറി പിടിക്കും. അപ്പോൾ കട്ടിയുള്ള ചീനച്ചട്ടി തന്നെ അത് ശരിയാക്കണം കേട്ടോ. സവാളയൊക്കെ അങ്ങനെ നല്ല സ്ലൈസായിട്ട് ഇതാക്കിയിട്ട് നമുക്കിതിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ എനിക്ക് കുറച്ച്, അതായത് ക്വാണ്ടിറ്റി നോക്കിയിട്ട് വേണം നമ്മൾ സവാളയൊക്കെ എടുക്കാൻ. അപ്പോൾ എനിക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ഒരു സവാള തന്നെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു തക്കാളിയും കൂടി ആവശ്യമുണ്ട് ഇതിലോട്ട്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നിന്നാൽ പിന്നെ നമുക്ക് അവിടെയൊക്കെ നീറ്റാക്കി ഇടാമല്ലോ. അപ്പോൾ ഞാൻ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം റെഡിയാക്കി ഒരു പാത്രത്തിലോട്ടാക്കി മാറ്റി വെച്ചിട്ടാണ് കുക്കിങ്ങിന് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുക്കിങ് നടത്തേണ്ട ഇടയിൽ കൂടി കൊണ്ടുവന്ന് പിന്നെ അരിഞ്ഞ് അങ്ങനെയൊന്നും എടുക്കത്തില്ല. അതിലോട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി കൊണ്ടുപോയിട്ട് അവിടെ വെക്കും. അപ്പോൾ ഞാൻ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ, നല്ലതായിട്ട്. എന്ന് വിചാരിച്ച് കണ്ടമാനം അങ്ങോട്ട് മൂക്കുകയും വേണ്ട. അതിൻ്റെ ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരെ വഴറ്റണം. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂന്തൾ വേവിച്ചത്. മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ഇട്ട് വേവിച്ചതെന്ന് പറഞ്ഞില്ല, അതാണത്.
അപ്പോൾ ഏതാണ്ടൊക്കെ ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മൂടി വെക്കണം. മസാലയും കൂടി ഇട്ടേച്ച് ഒന്ന് മൂടി വെക്കാം. അല്ലെങ്കിൽ മസാല ഇടുന്നതിനും മൂടി വെക്കാം, എങ്ങനെ വേണമെങ്കിലും. സവാള നമ്മുടെ തക്കാളിയിൽ നിന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് മൂടി വെക്കുന്നത്. എല്ലാ മസാലയും ശകല ശകല, അധികം ആവരുത്. അധികം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര മസാലക്കുത്തായിരിക്കും. അപ്പോൾ കുറച്ച് പിന്നെന്താ പറയുക, ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഗ്രേവിയിൽ നമ്മളിട്ട് കൊടുത്തിട്ടില്ലല്ലോ ഉപ്പ്, മറ്റേ കൂന്തൽ വേകാനുള്ള മാത്രം ഉപ്പിട്ടേ കൊടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ദേ ഇപ്പം ഇതിലോട്ട് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി മല്ലിപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കണം അടച്ച്. അപ്പോൾ ആ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞു വരും. അപ്പോൾ ഇനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കണേ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ കൂന്തലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതിൻ്റെ മേളിൽ വെക്കണ മൂടി അന്വേഷിച്ച് കിടക്കുവാണേ, എവിടെയോ കൊണ്ടുപോയി ഞാൻ വെച്ചു. അപ്പം ഇനിയൊന്ന് അടച്ചു വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് ഇതാകുമ്പോൾ നമ്മുടെ സവാളയും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൂന്തളൊക്കെ ഇട്ട് കൊടുക്കാം. ശകലം ഒന്ന് വെള്ളം തെളിച്ചിട്ട് ഒന്ന് മൂടി വെക്കണം.
അപ്പോഴത്തേക്ക് നമ്മുടെ കൂന്തൽ റെഡി. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.